Sara Hussain, ഈ ഒരു ഒരു പക്ഷേ കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് സാറയുടെ വിസിബിലിറ്റി വ്യത്യാസമുണ്ട്. സാറ വർഷങ്ങളായിട്ട്, ഒരു മുപ്പത് വർഷമെങ്കിലും തന്നെ പറയാം അല്ലേ, ഫോർട്ട് കൊച്ചിയിൽ ഒരു ചെറിയ ഒരു സ്റ്റുഡിയോ സ്പേസ് ആയിരുന്നു ആദ്യം. പതുക്കെ പതുക്കെ സാറ അത് വലുതാക്കി വലുതാക്കി കൊണ്ടുവന്നതാണ്. വാടകയ്ക്കെടുത്ത് അവിടെ ചിത്രങ്ങൾ വരച്ച് ആളുകൾ വരും, ചിത്രങ്ങൾ വാങ്ങും, അങ്ങനെ ജീവിച്ച് കഴിഞ്ഞ പത്ത് വർഷത്തെ ഒരു വ്യത്യസ്തമായൊരു വിസിബിലിറ്റി കൊണ്ടാണ് സാറയ്ക്ക് ഒരു സാധാരണ ഒരു ചിത്രം വരയ്ക്കുന്ന പലരെയും പോലുള്ളതിൽ നിന്ന് വ്യത്യസ്തമായൊരു മുഖം ഇന്ന് സാറയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഇന്ന് സാറ സ്വന്തം ചിത്രകാരിയായി ജീവിച്ചുകൊണ്ട് തന്നെ വേറെ ലോകത്തിലെ വലിയ വലിയ പരി എന്താ പറയുക മ്യൂസിയങ്ങളിൽ എക്സിബിഷൻ നടത്തിയിട്ടോ ബിനാലയിൽ പങ്കെടുത്തിട്ടോ ഒന്നുമല്ല, അല്ലാണ്ട് തന്നെ അവർക്ക് മറ്റൊരു വ്യത്യസ്തമായൊരു സ്റ്റാൻഡിങ് ഇന്നുണ്ട്. ആ സ്റ്റാൻഡിങ് എന്ന് പറയുന്നത് നൂറ് ശതമാനവും അവരുടെ ചിത്രഭാഷ അവർക്ക് കൊടുത്തിരിക്കുന്നതാണ്. ഇനി ഈ ചിത്രഭാഷയെ അംഗീകരിക്കാതെ വയ്യാത്ത വണ്ണം പുതിയ ആളുകൾ ഇതിലിടപെടും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചിത്രം വരച്ച് ഇവിടെ ആർക്ക് ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് പറയുന്ന കുറേ പുരുഷ കേസരികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ മുമ്പിൽ സാറ ആരോടും ഒരു അവകാശവാദവും ഇല്ലാതെ ചിത്രം വരച്ച് തന്നെ കുറച്ച് വർഷങ്ങളെടുത്ത് സ്വന്തമായി ഒരു പുരയിടവും സ്ഥലവും സ്റ്റുഡിയോയും ഒക്കെ നിർമ്മിച്ച് ഞങ്ങളെയൊക്കെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു രസം. ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ സ്ത്രീകൾ ഇടപെടുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ പല ഭയങ്ങളും നമ്മളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പാട്രിയാർക്കിയാണ്. മതപരമായ ഭയം, കുടുംബപരമായ ഭയം, ഇത് പലതിനെയും ഇപ്പോൾ സാറ നിങ്ങളോട് കുറച്ചു നേരം സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഭയങ്ങളെക്കുറിച്ചോ വിഷമങ്ങളെക്കുറിച്ചോ ഒന്നും അല്ല സാറ് സംസാരിച്ചത്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് സാറുടെ സ്റ്റുഡിയോയിൽ പോയപ്പോൾ കല മാത്രമാണ് സാറ് സംസാരിച്ചത്, വരക്കിനെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. ഇത് മാത്രം ആലോചിച്ചാൽ തന്നെയും നമുക്ക് നമ്മുടെ സ്പേസ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരാളെ പരിചയപ്പെടുത്താൻ തന്നെ പറയട്ടെ, കാരണം കവികളുടെ ഇടയ്ക്ക് നമ്മളെങ്ങനെയാണ് അറിയുന്നത് അല്ലേ? പലപ്പോഴും ചിത്രകലയിൽ വലിയ താല്പര്യമുള്ളവർക്ക് മാത്രമേ ഇങ്ങനെ ആളുകളെ പോയി കണ്ട് കണ്ടെത്തി എന്താ പറയുക കൂട്ടുകാരാക്കാനൊക്കെ പറ്റുള്ളൂ നമ്മുടെ ഇടയിൽ. ഒരു പക്ഷേ ബിനാലെയൊക്കെ വന്നതിന് ശേഷം പലതരത്തിലുള്ള ഫെസ്റ്റിവൽസ് വരുന്നതിന് ശേഷം കുറച്ചൊക്കെ നമ്മുടെ വിസിബിലിറ്റി കൂടിയിട്ടുണ്ട്. എന്നാലും എങ്ങനെ മുഖ്യധാരയിലേക്ക് കലാകാരന്മാർ വരുന്ന രീതി വളരെ കുറവാണ്. കലയുടേത് മാത്രമായ സ്ഥലത്തെ അവരെ കാണാറുള്ളൂ. അത് അങ്ങനെ കുറേയൊക്കെ നമ്മൾ ഒരു ആന്തരികവൽകൃതമായിട്ടുള്ള ഒരു പണിയായിട്ട് കലയെ കണ്ടിട്ടുള്ളതും ഉണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെ കാണുന്നവരിന്ന് വ്യത്യാസമായിട്ട് ആന്തരികമായ കാര്യമായിരിക്കും. പക്ഷേ എല്ലാത്തിനും ഒരു പൊതുവിടം വേണം, ഉണ്ട് എന്ന് ധൈര്യപൂർവ്വം വിശ്വസിക്കുന്ന കുറേ സ്ത്രീകൾ ഇപ്പം ഉണ്ട്. അതിൽ രണ്ടുപേരാണ് എൻ്റെ ഇപ്പുറത്തിരിക്കുന്നത്. അവരിന്ന് ഞാൻ തുടങ്ങട്ടെ. സാറ സംസാരിക്കും നമ്മളോട്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചിത്രങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞാൽ ഒരുപക്ഷെ എനിക്ക് വല്ലാത്തൊരു ആവലാതിയാണ്. കാരണം ചിത്രങ്ങൾ ഒരുപാട് ഭാഷ സംസാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചതോ ഞാൻ പറയുന്നതോ ഒരുപക്ഷെ കാണുന്ന കാഴ്ചക്കാർ ആ രീതി ആ അതേപോലെ ചിന്തിക്കണമെന്നില്ല. അതുകൊണ്ട് ചിത്രത്തെക്കുറിച്ച് സംസാരിക്കാൻ തീർച്ചയായിട്ടും അപ്പോൾ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് ഒരുപാടില്ല. ഞാൻ എങ്ങനെ ചിത്രകാരിയായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വളരെ ചെറുപ്പം മുതലേ എല്ലാ കഴിവ് ഈ വരക്കാൻ കഴിയുന്ന കുട്ടികളെപ്പോലെ തന്നെ ഞാനും അങ്ങനെ ഒരു കുട്ടിയായി ജനിച്ചു. ഓർമ്മ വെച്ച കാലം മുതൽ ചിത്രങ്ങൾ വരച്ചുകൊണ്ട് തന്നെ ഈ കരിക്കട്ട കൊണ്ടൊക്കെ നമ്മൾ വാളിലൊക്കെ വരക്കുമ്പോൾ അങ്ങനെ വരച്ചു. പക്ഷേ എനിക്ക് കിട്ടിയ എൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയ ഒരു ആദ്യത്തെ ഒരു ഒരു പ്രോത്സാഹനം അല്ലെങ്കിൽ ഒരു തുടക്കം എന്ന് പറയുന്നത് ഒരിക്കലും എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരിക്കൽ ആ വോളിൽ ചിത്രം വരക്കരുത്, കരി കൊണ്ട് ചിത്രം വരയ്ക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു പ്രോത്സാഹനമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ കുടുംബത്തിൽ ഉള്ള എല്ലാവരും എപ്പോഴും സപ്പോർട്ടായിരുന്നു ചിത്രം വരയ്ക്കാൻ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ കുടുംബത്തിലുള്ള ഒരു ചിത്രം വരക്കുന്ന സപ്പോർട്ടാണ് എന്ന് പറയുമ്പോൾ ഒത്തിരി അറിവും ഒരുപാട് വിദ്യാഭ്യാസം ഒക്കെ ഉള്ള ഫാമിലി ആയിരിക്കുന്നു. പക്ഷേ അല്ല, വളരെ പാവപ്പെട്ട, സ്കൂളിലൊന്നും പോവാത്ത എൻ്റെ ഉമ്മാടെ ഉമ്മ, ഏഴ് വരെയും പഠിച്ച എൻ്റെ ഉമ്മ, ആ പിന്നെ എൻ്റെ കുടുംബത്ത് എൻ്റെ വാപ്പ എൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ മരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലുള്ള ഒരു ഫാമിലിയാണ്. ആ ഫാമിലിയിൽ നിന്നാണ് എനിക്ക് ചിത്രം വരക്കാനുള്ള സപ്പോർട്ട് ഇതുവരെയും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും പിന്നെ എനിക്ക് എപ്പോഴും ചിത്രം വരക്കണം എന്ന് തന്നെയായിരുന്നു എൻ്റെ ചിന്ത മുഴുവൻ. പഠിക്കാൻ സ്കൂളിൽ പോകുമ്പോഴും എപ്പോഴും ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരിക്കും. അതുപോലെ ഓരോ ക്ലാസ് കഴിയുമ്പോഴും മുതിർന്ന് പത്താം ക്ലാസ്സായി. അപ്പോൾ കുറച്ച് പഠിക്കാൻ എൻ്റെ സഹോദരങ്ങളെക്കാളും കുറച്ചൊക്കെ ഞാൻ മടിച്ചായിരുന്നു. പഠിക്കാൻ അല്ല എനിക്ക് ഇഷ്ടം, എനിക്ക് ചിത്രം വരക്കാനായിരുന്നു ഇഷ്ടം. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്നത് ഞാൻ പത്താം ക്ലാസ് തോറ്റു. അപ്പോൾ തോറ്റത് കൊണ്ട് വീട്ടിൽ ഇനി ഇരിക്കാമല്ലോ, അപ്പോൾ ചിത്രം വരച്ചൊക്കെ ഇരിക്കാം. പക്ഷേ വീട്ടിൽ എൻ്റെ വല്യമ്മ, എൻ്റെ ഉമ്മാടെ ഉമ്മ എപ്പോഴും പഠിക്കുന്നതിനും കൂടെ പുള്ളിക്കാരി ഒരു പ്രാധാന്യം കൊടുത്തിരുന്നു. അപ്പോൾ സ്കൂളിൽ പോയിട്ടില്ല, ഒന്നും വായിക്കാൻ അറിയില്ല, ഒന്നും അറിയില്ല എൻ്റെ വല്യമ്മക്ക്. അപ്പോൾ എനിക്ക് ഓർമ്മ വെക്കുമ്പോൾ മുതൽ എൻ്റെ വല്യമ്മയുടെ രൂപവും പ്രകൃതവും ഒക്കെ ശരിക്കും ഒരു എപ്പോഴും തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ളപ്പോൾ മരിക്കുന്നത്. എൻ്റെ ഓർമ്മയിലും ആ ഒരു ഏജ് പോലെയാണ് എപ്പോഴും എനിക്ക് തോന്നിയിരുന്നത്. എനിക്ക് ഓർക്കുമ്പോഴൊക്കെ ആ ഒരു ഏജാണ് എനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിലുള്ളത്. അല്ലാതെ ഒരു ചെറുപ്പം എൻ്റെ മനസ്സിലില്ല എൻ്റെ വല്യമ്മയുടെ ഉമ്മാടെ ഉമ്മാടെ. അപ്പോൾ ആ ആൾ എന്നെ കൊണ്ട് പത്താം ക്ലാസ് രണ്ടാമത് പഠിക്കാൻ ചേർക്കുകയും പിന്നെ അവിടെ നിന്ന് കഷ്ടപ്പെട്ട് കുറേ തല്ലൊക്കെ കൊണ്ടിട്ട് ഞാൻ പത്താം ക്ലാസ് ജയിക്കുകയും പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും എന്നെ പഠിക്കാൻ കൊണ്ട് ചേർത്തെങ്കിലും എനിക്ക് പഠിക്കാൻ <laughs> ഇഷ്ടമില്ലാത്തതുകൊണ്ട് എനിക്ക് വരച്ചാൽ മതി വരച്ചാൽ മതി എന്നുള്ളതിൽ എന്നിട്ടും എന്നെ പഠിക്കാൻ കൊണ്ടേ ആക്കി. ഞാൻ അവിടെ കഷ്ടി കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കി എനിക്ക് പഠിക്കണ്ടാക്കി വരച്ചാൽ മതി എന്നുള്ള ഇതിൽ പിന്നെ വീണ്ടും ഞാൻ വീട്ടിലേക്ക് എന്നെ വരക്കാൻ പഠിക്കാൻ എവിടെ പഠിക്കാൻ പറ്റും എന്നുള്ള ചിന്തയിലായി. അവിടെ നിന്ന് പിന്നെ ഈ ഏതാണ് കോളേജ് എന്നൊക്കെ അന്വേഷിച്ചു. അപ്പം ഞാൻ തന്നെ അന്ന് എനിക്ക് പതിനാറ് പതിനേഴ് വയസ്സല്ലേ ഉള്ളൂ. ആ ഒരു ഞാൻ തന്നെ ഈ ആർ എൽ വി തൃപ്പൂണിത്തുറ പോയി എൻ്റെ ഒരു കസിൻ്റെ കൂടെ പോയിട്ട് ഞാൻ അവിടെ അന്വേഷിച്ചപ്പം അവിടെ പ്ലസ് ടു ഇല്ലാതെ പ്രീ ഡിഗ്രി ഇല്ലാതെ നമുക്ക് പഠിക്കാൻ പറ്റില്ല എന്നുള്ളത് വന്നു. അപ്പോൾ വളരെ നിരാശയായി. അപ്പോൾ കാരണം പഠിച്ചിട്ടില്ലല്ലോ പ്ലസ് ടു, അപ്പോൾ എന്ത് ചെയ്യും? പിന്നെ ഞാൻ വീട്ടിൽ മടങ്ങി വന്നിട്ട് വീണ്ടും ഇത് തന്നെയാണ് പറയുന്നത്, എനിക്ക് വരച്ചാൽ മതി. പറയുന്നതോടൊപ്പം ഞാൻ വരക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യകാലത്തൊക്കെ സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്തത് പഴയ നമ്മുടെ മനോരമ മംഗളം അങ്ങനെയുള്ള ഇതുണ്ടല്ലോ, അപ്പോൾ തൊട്ടടുത്ത ചേച്ചിമാർ ഇതൊക്കെ വരുത്തുമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് അവരുടെ ബുക്കുകളൊക്കെ കളക്ട് ചെയ്തിട്ട് ഇതിൽ നിന്ന് എടുത്ത് വരയ്ക്കുന്ന ഈ പടങ്ങളുണ്ട്, അങ്ങനെ പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ എനിക്ക് ഒരാളെ വരക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ആ ഒരു പ്രാക്ടീസ് ഉണ്ട്, എപ്പോഴും വരച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ ഒരു ദിവസം എവിടെയോ പോയി വന്നിട്ട് എൻ്റെ ഉമ്മ പറഞ്ഞു, ഇന്ന പോലെ ഒരു സ്ഥലത്തൊരു ബാനർ കണ്ടു, അവിടെ ഇങ്ങനെ ഒരു ക്ലാസ് ചിത്രകലാ ക്ലാസ് തുടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്, അപ്പോൾ അതെവിടെയാണെന്ന് അന്വേഷിക്കാം. അപ്പം ഞാൻ എനിക്കറിയില്ല ഇപ്പോഴും ഇപ്പോഴത്തെ തലമുറ അല്ലെങ്കിൽ എൻ്റെ ആ ഒരു, എനിക്കിപ്പോൾ നാൽപ്പത്തിനാല് വയസ്സുണ്ട്. അപ്പോൾ ഞാൻ ആ പ്രായത്തിൽ ഇങ്ങനെ ആഗ്രഹിച്ചപ്പോൾ എൻ്റെ കുടുംബം എത്ര ഇതായിട്ടാണ് എന്നോട് ഇങ്ങനെ ഇതെവിടെ വരക്കാൻ പഠിപ്പിക്കുന്നതെന്നൊക്കെ ഇപ്പോഴും ഞാനത് ആലോചിക്കുന്നു. എൻ്റെ ഫാമിലി എത്ര എന്നോട് ചേർന്ന് നിന്നു എന്നുള്ളത്. അങ്ങനെ അന്വേഷിച്ച് അത് അവിടെ ഒരു പ്രൈവറ്റായിട്ടൊരു കോളേജിൽ ചേർന്നു, അങ്ങനെ പഠിച്ചു. അപ്പോൾ വര അങ്ങനെ വരക്കാൻ പഠിച്ചു. പിന്നെ അത് ഡിപ്ലോമയായിരുന്നു, ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞു. പിന്നെ ഞാൻ സ്വന്തമായിട്ട് തന്നെ ഒരു എൻ്റെ ഭാഗ്യം എനിക്കൊരു മെൻറ്ററെ കിട്ടി എനിക്ക് ചിത്രകല പിന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ട്. അങ്ങനെ എറണാകുളത്ത് ഒരു സ്ഥലത്ത് പോ കോള ഒരു ഓഫീസിൽ പോവുകയും അവിടെ പ്രാക്ടീസ്, ചെറിയൊരു സ്പേസ് ആയിരുന്നു, അവിടെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തു. അപ്പോൾ എൻ്റെ പ്രാക്ടീസൊക്കെ കണ്ടപ്പോൾ അവിടുത്തെ ഈ എൻ്റെ സാറിന്, അല്ലെങ്കിൽ ഞാൻ അവിടുത്തെ ഓഫീസറിന് സാറ് എന്നാണ് വിളിക്കുന്നത്, അദ്ദേഹം ഒരു മൂവാറ്റുപുഴ ഉള്ള ആളാണ്, പൗലോസ് എന്ന പുള്ളിയുടെ ഒരു പുള്ളി ശില്പങ്ങളൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് പ്രാക്ടീസ് ചെയ്യും. പിന്നെ എൻ്റെ ഈ പ്രാക്ടീസൊക്കെ കണ്ടിട്ട് അത് എന്നെ ഒത്തിരി സപ്പോർട്ട്, സാർ എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കളറുകൾ വാങ്ങിച്ചു തന്നും, പേപ്പർ വാങ്ങിച്ചു തന്നും, ക്യാൻവാസ് വാങ്ങിച്ചു തന്നും. അപ്പം ഞാനങ്ങനെ പ്രാക്ടീസ് ചെയ്തു. കാരണം എനിക്ക് ചിത്രം വരച്ചാൽ മതി എപ്പോഴും, എന്നും ചിത്രങ്ങൾ വരച്ചുകൊണ്ടേയിരിക്കും. എനിക്ക് തോന്നുന്നത് ഞാൻ ചിത്രം വരക്കാൻ തുടങ്ങിയിട്ട് ഇന്നലെ ഇന്നും മാത്രമാണെന്ന് തോന്നുന്നു ഞാൻ ചിത്രം വരക്കാതെ ഇരുന്നിരിക്കുന്നത്. കാരണം ഇതേപോലുള്ള അപൂർവം ചില സമയങ്ങളിൽ ഞാൻ ചിത്രം വരച്ചിട്ടില്ല. ബാക്കി എല്ലാ ദിവസങ്ങളിലും ഞാൻ ചിത്രങ്ങൾ വരച്ചുകൊണ്ടേയിരിക്കും. ഒരു ചിത്രം തുടങ്ങിയാൽ അത് തീരുന്നവരെയും അതങ്ങനെ വരച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നിരന്തരം ഞാൻ ചിത്രം വരയാണ്. അപ്പോൾ അതുകൊണ്ട് ചിത്രങ്ങളിങ്ങനെ കൂടിക്കൂടി വരികയും അത് നമുക്ക് ഷോ ഇങ്ങനെ അതിന് കൂടുതൽ സ്പേസ് വേണം എന്നുള്ള ഇതും വരികയും നമ്മൾ അതിനുള്ള സ്ഥലത്തേക്ക് പോവുകയും അവിടെ അന്വേഷിച്ച് ഒരു സ്പേസ്, മട്ടാഞ്ചേരി ജൂ ടൗണിലൊരു സ്പേസ് കാണുകയും അവിടെ ചിത്രങ്ങൾ വെക്കുകയും അവിടെ ഒരുപാട് വിദേശികൾ വരികയും അവിടെ നിന്ന് വന്ന് ഇങ്ങനെ ചിത്രങ്ങൾ വാങ്ങിക്കുകയും. അപ്പോൾ ചിത്രങ്ങൾ വിറ്റ് എനിക്ക് ജീവിക്കാനുള്ള ആ ഒരു സാഹചര്യമായി. അപ്പോഴും ഒത്തിരി ഇതുപോലെ എൻ്റെ ചിത്രങ്ങൾ വാങ്ങിച്ചിരിക്കുന്ന ആൾക്കാരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് എപ്പോഴും എനിക്ക് പറയാനുള്ളത്. സമൂഹത്തിൽ അങ്ങനെ ഒരുപാട് ഇതിന് എന്നെ എനിക്ക് സപ്പോർട്ട് മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ എൻ്റെ ചിത്രങ്ങളുടെ രീതി മാറുന്നത് കവിത മിസ് പറയുന്ന പോലെ ഒരു കുറച്ച് കാലമായിട്ടുള്ളൂ. കാരണം എൻ്റെ ഗ്രാൻഡ് മദർ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഗ്രാൻഡ് മദറിനെ കുറിച്ച് കൂടുതൽ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു. ചിന്തിക്കുമ്പോൾ എൻ്റെ ഗ്രാൻഡ് മദർ ഒരു സ്ത്രീയാണ്. ആ ആ സ്ത്രീയെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഒരിക്കലും എനിക്ക് ആ സ്ത്രീയുടെ ഫേസ് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ആ ഫേസിലെ എക്സ്പ്രഷനൊന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. എപ്പോഴും ആക്റ്റീവായിട്ട് നടന്ന് കാര്യങ്ങൾ നടത്തുന്ന എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെ പിന്നെ ഉത്തരവാദിത്തങ്ങൾ വളരെ ഭംഗിയായിട്ട് അവർ ഓടി നടന്ന് ചെയ്യും. അതുപോലെ അത്രയും വിദ്യാഭ്യാസമില്ല, പക്ഷേ അവർ വായന വായിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ പോലെയാണ് കേട്ട കഥകളൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, കണ്ട കഥകളൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് കുഞ്ഞിലേ മുതൽ. അപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിൽ വന്ന ഒരു തോ തോട്ടെന്ന് പറഞ്ഞാൽ എൻ എനിക്ക് ആ ഗ്രാൻഡ് മദർ, എൻ്റെ ഉമ്മയുടെ ഉമ്മ ചെയ്ത കുറേ കാര്യങ്ങൾ അതൊരു ഒരു ചിത്രം ആക്കണം എന്ന് വെച്ചാൽ ഞാൻ കറക്റ്റ് ആ ഒരു അതേപോലെ ഒരു കോപ്പി അല്ല, പക്ഷേ എൻ്റെ ഉള്ളിലൊരു കുഞ്ഞു പോയിന്റ് വന്നത് ഞാനൊരു ചിത്രം ഇങ്ങനെ ആക്കി, അങ്ങനെ വരച്ച് വരച്ചൊരു സീരീസായി. അപ്പോൾ ബോഡി എന്താണ് പറയുന്നത്, what the body says എന്നാണ് ആ ചിത്രത്തിന് ആ സീരീസിന് പേരിട്ടിരിക്കുന്നത്. കാരണം ചിത്രത്തെക്കുറിച്ച് എനിക്ക് ഒരുപാട് സംസാരിക്കാനില്ല. കാരണം ഞാൻ പറഞ്ഞ എനിക്ക് മനസ്സിൽ വന്ന ഒരു പോയിന്റ് അതാണ് എൻ്റെ ഗ്രാൻഡ് മദർ. പക്ഷെ ഒരിക്കലും ഗ്രാൻഡ് മദറിനെ അല്ല വരച്ചിരിക്കുന്നത്. എനിക്കൊരു മോഡൽ എന്നോട് എൻ്റെ ഈ ഒരു തോട്ട് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഏറ്റവും അടുത്തൊരു സുഹൃത്ത് അല്ലെങ്കിൽ എനിക്ക് അറിയാവുന്ന ഒരാൾ എനിക്ക് മോഡൽ ആയിട്ട് ആണ് ഇത് വന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ വരയ്ക്കുന്നത്. അപ്പോൾ ഇതിൽ മുഖം മറച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ ഈ ചിത്രങ്ങൾ കാണുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ആൾക്കാരിങ്ങനെ ചോദിച്ചു തുടങ്ങി. എന്താണ് ഫേസ് കവർ ചെയ്തിരിക്കുന്നത്, എന്താണ് ന്യൂഡായിട്ട് വരച്ചത്, എന്താ എങ്ങനെയാണിത്, കളർ എന്താ ഇങ്ങനെ സെലക്ട് ചെയ്യുന്നതൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ. അപ്പോൾ എനിക്ക് വല്ലാത്ത ആവലാതിയായി, ചിത്രങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വല്ലാത്ത ആവലാതിയായി. കാരണം ഞാൻ ചിന്തിക്കുന്നതല്ലല്ലോ ഈ സമൂഹത്തിലുള്ള മറ്റുള്ളവർ ചിന്തിക്കുന്നത്. അപ്പോൾ പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ ഇടം ഷോയിൽ, അങ്ങനെ ബിനാലേക്ക് ഇടം ഷോയിൽ ഒരു ഇത് കിട്ടും. പിന്നെ അവിടെ വെക്കുകയാണ് ആകെ ചെയ്തിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാരും കാണുന്നില്ല. ഈ അടുത്താണ് എനിക്ക് തോന്നുന്നു മിസ്സ് വന്നു പോയതിന് ശേഷം ഞാൻ ചിത്രങ്ങളെ പോസ്റ്റ് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ ഈ ഇനി അടുത്ത ചിത്രം ഇത് ശരിക്കും ആ ഇത് ഞാൻ ഇതെനിക്ക് അക്കാഡമിയിൽ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവാർഡ് കിട്ടിയ രണ്ട് ചിത്രങ്ങൾ ജോഡിയാണ്. ഈ ചിത്രത്തിലും ഇതുപോലെ രണ്ടെണ്ണം, അടുത്തതും കൂടെ ഒന്ന് കാണിക്കാവോ? ആ ഇത് രണ്ടെണ്ണം, ഇത് രണ്ടും കൂടിയാണ് ഞാൻ ചെയ്തത്. കാരണം ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചിന്ത എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ സ്ഥിരം കാണുന്ന ഒരു കാഴ്ച, ഒരു മോ ഇതാണ്. കാരണം എൻ്റെ അവിടെ മാഷ്, എൻ്റെ മെൻറ്റർ, അദ്ദേഹം പുറത്തു പോയും വരികയും ഒക്കെ ചെയ്യുമ്പോൾ കാണുന്ന പുള്ളി ഇങ്ങനെ വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്തു പുറത്തേക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, പിന്നെ വാഷ് ചെയ്തിട്ട് ഇങ്ങനെ ഇതാക്കുന്നു. അത് ഇങ്ങനെ ഞാൻ ഇട സ്ഥിരം കാണുന്നുണ്ട്. പക്ഷെ ഞാൻ ചിത്രം വരച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവരോട് ചിത്രം സംസാരിക്കുന്നു. അപ്പോൾ ആ സംസാരിക്കുന്നതെല്ലാം ഞാൻ ഇങ്ങനെ കേൾക്കുമ്പോൾ, മറ്റുള്ളവർ മനസ്സിലാക്കുന്നത് കേൾക്കുമ്പോൾ വളരെ സന്തോഷം. അപ്പം ഞാൻ എൻ്റെ ചിന്തകൾ ഹൈഡ് ചെയ്ത് വെച്ചു. പിന്നെ അടുത്തത് ഇത് ഈ പറഞ്ഞ പോലെ ഈ എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെ ആ ഒരു തോട്ട് വെച്ചിട്ട് ഇങ്ങനെ സ്ത്രീ അല്ലെങ്കിൽ അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അട്ടഹസിക്കുന്നതോ ചിരിക്കുന്നതോ കരയുന്നതോ അല്ലെങ്കിൽ അവരുടെ മറ്റ് ചിന്തകളോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ അവരതിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടാകും. പക്ഷേ എൻ്റെ മനസ്സിൽ ആ ചിന്തകളൊന്നും എനിക്ക് ഓർക്കാൻ സാധിക്കുന്നില്ല. ഞാനെപ്പോഴും ആക്ഷനൊക്കെ മാത്രമാണ് അവരുടെ ഉത്തരവാദിത്തങ്ങളോ, അത്രയേറെ ഉത്തരവാദിത്തങ്ങളുള്ള ഒരു സ്ത്രീ, പഠിക്കാനോ ഒക്കെ നല്ല ചാൻസൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ വിചാരിക്കും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി അല്ലെങ്കിൽ അത്രയും പൊസിഷനിലൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയായി പോകുമായിരുന്നിരിക്കും. കാരണം ഒരുപാട് കാലം ദൂരെയൊന്നും അല്ലല്ലോ അവരും ഉണ്ടായിരുന്ന. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് സ്ത്രീകൾക്ക് കിട്ടുന്ന കുറേ, കിട്ടാത്ത കുറേ അവസരങ്ങൾ, കിട്ടുന്ന കുറേ അവസരങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ള ഒരു, എനിക്ക് അതിനെക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കാൻ അറിയില്ല. ഇതൊക്കെയാണ് ആ സീരീസിൽ വരുന്നത്. കാണിച്ചോളൂ. ഇതും ആ ഒരു ഇതിൽ തന്നെയാണ് വരുന്നത്. ഇതൊക്കെയാണ് എൻ്റെ ചിത്രങ്ങൾ. ഇത് ഞാൻ എൻ്റെ മാഷിനെ മോഡലാക്കി ചെയ്തതാണ്. ഇപ്പം നേരത്തെ കാണിച്ച ഇതും തമ്മിൽ ഒരു ജോഡിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ചിത്രങ്ങളിലൂടെയൊക്കെ എനിക്ക് പറയാനുള്ളത് ഞാൻ ഇപ്പോഴും കൂടുതലൊന്നും എനിക്കെങ്ങില്ല. പക്ഷെ കാഴ്ചക്കാരാണ് കൂടുതൽ അതിന് അർത്ഥം പറയുന്നത്. ഈ ക ഒത്തിരി കഥകൾ പറയുന്നുണ്ട് ചിത്രങ്ങൾ, കവിതകൾ പറയുന്നുണ്ട്. നമ്മൾ ചിന്തിക്കുന്നത് എവിടെയോ ഇങ്ങനെ ഇതാ ഇതായി പോകും. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് ആ ചിത്രമായിട്ട് മാച്ച് ചെയ്യാത്ത കാര്യങ്ങൾ വരും അങ്ങനെ. അപ്പോൾ വളരെ സന്തോഷം ഇതുപോലുള്ളൊരു അവസരം തന്നതിൽ.
Thank you.
പക്ഷേ സാറ പറഞ്ഞ ആ യുക്തി ഉണ്ടല്ലോ, നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് കുത്തിപ്പിടിച്ച് ആലോചിക്കണം. അതായത് അതിന് കലാചരിത്രം ശരിക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ആലോചിക്കണമെങ്കിൽ ആ ബോധം കൂടി ഉണ്ടായാലേ പറ്റുള്ളൂ. അതായത് ഇവർ പറഞ്ഞത്, നിങ്ങൾ ഈ വസ്ത്രം ഇടും തോറും നിങ്ങളുടെ ഐഡൻറ്റിറ്റികൾ വ്യത്യസ്തം വ്യത്യസ്തം വ്യത്യസ്തമായിരിക്കും. വസ്ത്രം കാണിച്ചാൽ ഭയങ്കര സ്പെസിഫിക് ആയി പോകും. എൻ്റെ ഉമ്മുമ്മേനെ ഞാൻ ഉമ്മുമ്മയായിട്ട് കാണിക്കാൻ മാത്രമല്ല, ഇവർ നേരത്തെ പറഞ്ഞ പോലെ ധാരാളം പണികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, കഴുകുക, തുടയ്ക്കുക, വെടുപ്പാക്കുക, ഇങ്ങനെ പണികൾ. അപ്പോൾ പണികളിൽ ഏർപ്പെട്ട ഒരാളെ മാത്രമേ എനിക്ക് അവരുടെ മുഖം പ്രധാനമല്ല, മുഖം പ്രധാനമാക്കിയാൽ അത് ഞാൻ ഉദ്ദേശിച്ച കാര്യത്തിൽ നിന്ന് വിട്ടുപോകും. ശരീരത്തിൽ വസ്ത്രങ്ങൾ ഉണ്ടാക്കിയാൽ അത് ഈ പറഞ്ഞ പോലെ എങ്ങനെ വസ്ത്രം ഉണ്ടാക്കുക, സാരി ഉടുപ്പിച്ചാൽ അതൊരു ക്ലാസ് പീപ്പിളായിരിക്കും. എന്നാൽ പിന്നെ അവർ ഒട്ടുകൂടാത്ത പർദ്ദ എന്തായാലും സാറ് ഇടിയിക്കില്ല, പിന്നെ ചുരിദാർ ഇടിയിക്കാൻ പറ്റുമോ, പിന്നെ മുൻ മുണ്ടെടുക്കാൻ പറ്റുമോ, മുണ്ടെടുത്താലും ഒരു കാലഘട്ടത്തിൻ്റെ ആയിട്ട് തോന്നും. So it becomes a truly cultural being. അത് വേണ്ട. കൾച്ചർ ശരിക്കും നമ്മളെ സ്ത്രീകളെ ഒതുക്കി കളഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം നേച്ചറും കൾച്ചറും വേണ്ട, പകരം പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു ബിംബമായിട്ടാണ് ഞാൻ ഇതിലെ ന്യൂഡിറ്റീനെ കാണുന്നത്. അത് ഞാൻ കാണുന്നതെന്നല്ല, സാറയ്ക്കുള്ളിൽ തന്നെ അങ്ങനെ ആയിരുന്നു എന്നുള്ളത് സാറ് സിമ്പിളായിട്ട് പറഞ്ഞു, ഒരു കോംപ്ലക്സിറ്റിയും ഇല്ലാതെ. ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ ഈ പ്രശ്നം സോൾവ് ആയിട്ടില്ല എന്ന് എനിക്കറിയാം. കാരണം ഈ ഈ ചിത്രം സാറ് പറഞ്ഞ പോലെ ഇത് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ധാരാളം ആൾക്കാർ കണ്ടാൽ വ്യത്യസ്തമായ നൂറായിരം അനുഭവങ്ങൾ വരും. അയ്യോ, ഇതെന്തിനാണ് ഇസ്ലാമിക് സ്ത്രീ എന്തിനാണ് നൂട് വരച്ചത്? അപ്പോഴേക്കും സാറ് ഇതുവരെ ചിന്തിക്കാത്ത വേറൊരു ലെവലിലേക്ക് പോവാം. എങ്ങോട്ട് പോയാലും എനിക്കൊരു പേടിയില്ല, സാറ് സിമ്പിളായിട്ട് കാര്യം പറയുന്നുണ്ട്. ഈ കാര്യം തന്നെ സാറ് തിരിച്ചും മറിച്ചും ചോദിച്ചാലും പറയുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ രസം. അപ്പോൾ സ്ത്രീകൾ ചിത്രം വരയ്ക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ, സ്വതവേ വിചാരിക്കും പോലെ അതിൻ്റെ ഉള്ളിൽ ആത്മസാക്ഷാത്കാരമോ ആത്മപ്രകാശനോ എന്നുള്ളതിനപ്പുറത്ത് നേരത്തെ പറഞ്ഞ പോലെ നിരന്തരം വരച്ചുകൊണ്ടിരിക്കണം, ഇത് ചെയ്താലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊരു തോന്നലാണ്. വേറെ ഒന്നും ആകർഷിച്ചിട്ടില്ലാത്തതിനാൽ വരച്ചുകൊണ്ടിരുന്നു. ഈ ഒരു കാര്യമൊക്കെ ഒരു പുരുഷൻ പറഞ്ഞാലേ നമ്മൾ സമ്മതിച്ചു കൊടുക്കാറുള്ളൂ. സ്ത്രീകൾ പറയുമ്പോൾ നമ്മൾ സമ്മതിക്കാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ആ അർത്ഥത്തിലാണ് സാറ ഹുസൈൻ്റെ പ്രസൻസ് പോയട്രിയിൽ നമ്മൾ രേഖപ്പെടുത്തുന്നത്. പിന്നെ
ഞാൻ എന്നെക്കുറിച്ച് പഠിക്കാൻ കുറച്ച് മോശമായിരുന്നു എന്ന് പറഞ്ഞു, പഠിച്ചില്ല, തോറ്റു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ പഠിച്ച കാര്യം പറഞ്ഞില്ല കേട്ടോ. ഞാൻ മിസ്സിനോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഓർത്തപ്പോൾ പറഞ്ഞത്. അതെ, ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് പ്ലസ് ടു എഴുതാൻ ശ്രമിച്ചു, പ്ലസ് ടു എഴുതി. അത് കഴിഞ്ഞിട്ട് ഡിഗ്രി പഠിക്കാൻ എഴുതി, അതും കിട്ടി. പിന്നെ ഞാൻ ബി എഫ് എ പഠിക്കാൻ ശ്രമിച്ചു, അതും കിട്ടി. അപ്പോൾ ഇതെല്ലാം ഈ വരയിൽ നിന്നിട്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്തത്. അതിനെ മറന്നുപോയി പറയാനായിട്ട്. ഓക്കെ.